Bengal governor doctor C V ആനന്ദബോസിനെതിരെ പീഡന പരാതിയുമായി രാജ്ഭവൻ ജീവനക്കാരി. കൊൽക്കത്തയിലെ ഹരേ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതായാണ് റിപ്പോർട്ട്. ശക്തമായ തീരുമാനങ്ങൾ ആരുടെ മുഖം നോക്കാതെ എടുക്കുന്ന ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ബംഗാളിലും സംഭവിച്ചത്. ബംഗാൾ ഗവർണറായി ചുമതല ഏറ്റെടുത്തപ്പോൾ മുതൽ തന്റേതായ രീതിയിൽ അഴിമതിക്കും ആക്രമത്തിനുമെതിരെയൊക്കെ ശ്രീ സി വി ആനന്ദബോസ് പ്രതികരിക്കാറുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നട്ടെല്ല് വളയാതെ നിന്ന് അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ ബംഗാൾ ജനതയ്ക്ക് ഗവർണറിലുണ്ടാക്കിയ വിശ്വാസം ചെറുതല്ല. ഗവർണർ നേരിട്ട് ഗുണ്ടകളെ വെല്ലുവിളിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഭീഷണിയും ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. സന്ദേശ് ഖാലിക്ക് ശേഷം ഗവർണറെ കൊല്ലുമെന്നും രാജ്ഭവനിൽ ബോംബ് വയ്ക്കുമെന്നും ഭീഷണി നിലനിൽക്കുകയാണ്. ഗവർണറുടെ നീക്കത്തിന് ഔദ്യോഗിക നിയന്ത്രണമുണ്ടായി എങ്കിലും ഗവർണർ രാജ്ഭവനിൽ പീസ് റൂം സജ്ജീകരിച്ച് അവിടെ നിന്ന് ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ തുടങ്ങി. ആക്രമങ്ങൾക്കെതിരെ ഗവർണർ നടത്തിയ ഫീൽഡ് സന്ദർശനങ്ങൾക്കും സർവകലാശാല വിഷയങ്ങളിൽ സർക്കാർ ഇടപെടലിനെ ചെറുക്കുന്ന അദ്ദേഹത്തിന്റെ കടുത്ത നിലപാടുകൾക്കും എതിരെയാണ് അദ്ദേഹത്തെ തേജോവധം ചെയ്യാനുള്ള ആരോപണങ്ങൾ നടക്കുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന ആക്രമങ്ങൾക്കും അഴിമതിക്കുമെതിരെ ഗവർണർ കടുത്ത നിലപാട് സ്വീകരിക്കുകയും രണ്ട് മന്ത്രിമാർക്കെതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സത്യം ജയിക്കും, എന്നെ അപകീർത്തിപ്പെടുത്തി ആരെങ്കിലും തിരഞ്ഞെടുപ്പ് നേട്ടം കൊയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷേ ബംഗാളിലെ അഴിമതിക്കും അക്രമത്തിനും എതിരായ തന്റെ പോരാട്ടം തടയാൻ അവർക്കാവില്ല എന്നായിരുന്നു ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ചത്. രാജ്ഭവനിലെ പീസ് റൂമിന്റെ ചുമതലയിലുള്ള താൽക്കാലിക ജീവനക്കാരിയാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗവർണറെ നേരിൽ കാണാൻ പോയ സമയത്തായിരുന്നു പീഡനം നടന്നത് എന്നാണ് പരാതിക്കാരി പരാതിയിൽ പറയുന്നത്. സ്ഥിര നിയമനം നൽകാം എന്ന് പറഞ്ഞായിരുന്നു പീഡനം എന്നാണ് റിപ്പോർട്ട്. പീഡനം നടന്നയുടൻ അവർ രാജ്ഭവൻ പരിധിയിലുള്ള പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് ഗവർണറുടെ വസതിയിലെത്തി ഇവിടെ സ്റ്റേഷനിൽ എത്തിക്കുകയും പരാതി രേഖപ്പെടുത്തുകയുമായിരുന്നു. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ രാജ്ഭവനിലെ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ബംഗാളിൽ എത്തുന്നതിന് തൊട്ടു മുൻപാണ് ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നിരിക്കുന്നത്. മോദി എത്തുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ കുടുംബ സന്ദർശനം റദ്ദാക്കി ആനന്ദബോസ് കൊൽക്കത്തയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പീസ് റൂമിൽ നിന്ന് ആരോ വാർത്ത വളച്ചൊടിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. പീസ് റൂമിൽ ലഭിച്ച പരാതികൾ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് അയച്ചു എന്ന് വനിതാ ജീവനക്കാരി പറയുകയും എന്നാൽ അത് ലഭിച്ചിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ രാജ്ഭവനിലെ ജീവനക്കാരൻ കൂടിയായ കാമുകന്റെ സഹായത്തോടെ ഈ ജീവനക്കാരി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് അയക്കുന്ന പരാതികൾ തടയുകയായിരുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. അതിന്റെ പേരിൽ താക്കീത് നൽകിയതിനാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ ഇവർ പീഡന പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും ഭരണഘടനാ വിരുദ്ധ മാധ്യമ പ്രസ്താവനകൾക്കും ജൂനിയർ ഗവർണറായിട്ട് ചുമതല വഹിക്കുന്ന ശ്രീമതി ധനകാര്യ വകുപ്പ് സഹമന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യയ്ക്ക് കൊൽക്കത്ത, ഡാർജിലിംഗ്, ബാരക്പൂർ എന്നിവിടങ്ങളിലെ രാജ്ഭവൻ പരിസരത്ത് ഇപ്പോൾ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. മന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും പങ്കെടുക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഗവർണറും അദ്ദേഹത്തിന്റെ ഓഫീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മന്ത്രിക്കെതിരെയുള്ള തുടർ നിയമ നടപടികൾ സംബന്ധിച്ച ഉപദേശത്തിനായി ഇന്ത്യയുടെ അറ്റോർണി ജനറലിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ മേലധികാരികളെ അനുനയിപ്പിക്കാൻ അനധികൃതവും നിയമവിരുദ്ധവും കപടവും പ്രേരകവുമായ അന്വേഷണം നടത്തുന്നതിന്റെ മറവിൽ രാജ്ഭവൻ വളപ്പിൽ പോലീസിന്റെ പ്രവേശനവും ബഹുമാനപ്പെട്ട ഗവർണർ നിരോധിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബാച്ചിൽ കേരള കാഡറിലെ I A S ഓഫീസറായിരുന്നു മലയാളിയായ ശ്രീ സി വി ആനന്ദബോസ്. നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിലവിലെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് പകരക്കാരനായിട്ടാണ് ബംഗാൾ ഗവർണറായി അദ്ദേഹം ചുമതലയേൽക്കുന്നത്. News desk Karma News.